ഇന്ന് പുതിയൊരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ നമ്മൾ ചെയ്ത കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ചെയ്ത ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന നമ്മുടെ ഒറ്റ ക്വസ്റ്റ്യൻ ഒറ്റ വീഡിയോ കൊണ്ട് മാക്സിമം മാർക്ക് നമുക്ക് സ്കോർ ചെയ്യണം. ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, വരാൻ ഏറെ ചാൻസ് ഉള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പൊ നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ. ഈ ഒരു ക്വസ്റ്റ്യൻ ഒരു പ്രത്യേക ഭാഷയിൽ എൽ ബി പി എന്നാൽ റോസസ് are blue, അതുപോലെ തന്നെ സിക്ക് ഹി എന്നാൽ റെഡ് ഫ്ലവർ, പീനട്ട് he എന്നാൽ ഫ്ലവേഴ്സ് are vegetable, അങ്ങനെയല്ലേ കൊടുത്തേക്കുന്നത്. അപ്പൊ എങ്ങനെയാ കോഡ് ചെയ്തേക്കുന്നത്? എൽ ബി പി എന്ന് ബി പി എങ്ങനെ എഴുതിയേക്കുന്നത്? റോസസ് are blue അല്ലെ, റോസസ് are blue. ഇനി രണ്ടാമത് സിക്ക് ഹി എന്നുള്ളത് എങ്ങനെയാണ് കോഡ് ചെയ്തേക്കുന്നത്? Red flower. Okay, red flower. ഇനി പീനട്ട് he എന്നുള്ളത് എങ്ങനെയായിരുന്നു? ഫ്ലവേഴ്സ് are vegetable, അങ്ങനെയല്ലേ കൊടുത്തേക്കുന്നത്. Okay, flowers are vegetable. Okay ആണല്ലോ. ഇനി നമുക്ക് നോക്കാം, ഈ രണ്ടിലും രണ്ടാമത്തതും മൂന്നാമത്തെ നോക്കിയേ, രണ്ടിലും കോമൺ ആയിട്ട് ആരുണ്ട്? ഹി എന്ന് പറയുന്ന ആളുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ അവനെ മാർക്ക് ചെയ്തു, ഹി എന്ന് പറയുന്ന ആളിനെ മാർക്ക് ചെയ്തു. അപ്പൊ ഹി എന്ന് പറയുന്ന ആളിനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ റെഡ് ഫ്ലവറും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ആർ വെജിറ്റബിളും എന്നുള്ളതിൽ കോമൺ ആയിട്ട് വരുന്ന ആളാരാ? ഫ്ലവേർ ഫ്ലവർ ആണ്. സോ he എന്നുള്ളതിനെ കോഡ് ചെയ്തേക്കുന്ന എന്താണ്? ഓക്കെ, he എന്നുള്ളതിനെ കോഡ് ചെയ്തേക്കുന്ന എന്താണ്? ഫ്ലവേഴ്സ് എന്നാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഒറ്റയടിക്ക് കിട്ടി ഹി എന്ന് പറഞ്ഞാൽ കോഡ് ചെയ്തേക്കുന്ന എന്താണ്? അപ്പൊ നമുക്ക് സൈഡിലോട്ട് എഴുതാം, ഹിയെ കോഡ് ചെയ്തേക്കുന്നത് ഫ്ലവേഴ്സ് ആണ്. ഓക്കെ, he എന്നാൽ ഫ്ലവേഴ്സ്. ഓക്കെ, ഇനി അടുത്ത നോക്കാം നമുക്ക്. ഓക്കെ, അടുത്തൊരു കോമൺ ആയിട്ടുള്ളത് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയല്ലോ. ഇവിടെ പി ഉണ്ട്, ഇവിടെയും പി ഉണ്ട്. അപ്പൊ ഈ ഒന്നാമത്തേലും ഈ മൂന്നാമത്തതിലും കോമൺ ആയിട്ട് വരുന്ന എന്താ? ഇവിടെ പി, ഇവിടെ പി. അപ്പൊ ഇതില് രണ്ടിലും ഏതുണ്ട്? ആറെന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് മനസ്സിലായി പി എന്നുള്ളതിന് എന്തായിരിക്കും കോഡ് ചെയ്തേക്കുന്നത്? പി എന്ന് കോഡ് ചെയ്തേക്കുന്നത്, പി എന്ന് കോഡ് ചെയ്തേക്കുന്നത് എന്താണ്? ആർ. ഓക്കെ, അതും ക്ലിയർ ആയി. ഓക്കെ, ഇനി എന്തെങ്കിലും കോമൺ ആയിട്ട് എടുക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇനി ഇവിടെ ഒരാൾ ഒഴിഞ്ഞു നിൽപ്പുണ്ട്. ആരാ? മൂന്നാമത്തെ ലൈന് നട്ട് എന്നുള്ളത്. ഇത് രണ്ടെണ്ണത്തിന് നമുക്ക് കിട്ടി. അപ്പം നട്ടെന്ന് കോഡ് ചെയ്തേക്കുന്നത് എന്തായിരിക്കും? വെജിറ്റബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്കിവിടെ എഴുതാം, നട്ടിനെ കോഡ് ചെയ്തേക്കുന്നത് എന്താ? വെജിറ്റബിൾ. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി ഇവിടെ വേറൊരാൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ആരാണ്? രണ്ടാമത്തെ ലൈന് സിക്ക്. അപ്പൊ സിക്കിനെ കോഡ് ചെയ്തേക്കുന്നത് എന്തായിരിക്കും? ഇവിടെ ഇനി വേറെ ആളില്ല, റെഡ് ഫ്ലവർ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഉറപ്പാണ് ആരാ? സിക്ക് എന്ന് പറഞ്ഞാൽ കോഡ് ചെയ്തേക്കുന്നത് എന്താണ്? റെഡ് എന്നാണ്. ഓക്കെ, ഞാൻ ഓരോ കളർ കൊണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത് പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാവാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാ കൊടുത്തത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ നോക്കിയേ, ഇൽ ബി, ഈ ഇൽ ബി ഇതാണ്ടേ ഞാൻ ഇവിടെ അണ്ടർലൈൻ ചെയ്യാം, ഇൽ ബി എന്ന് കൊടുത്തേക്കുന്ന സംഭവം കണ്ടോ? ഇതില് നമുക്ക് കോമൺ ആയിട്ട് രണ്ടാൾ ഒഴിഞ്ഞിപ്പോണ്ട്. ആരൊക്കെയാ? റോസസും ബ്ലൂവും. പക്ഷെ നമുക്ക് കൺഫേം ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടാണ്. ഇല്ല ഒന്നുകിൽ റോസ് വരാം, അല്ലെങ്കിൽ ബ്ലൂ വരാം, അല്ലേ? രണ്ട് ചാൻസ് ഉണ്ട്. ബി ഒന്നുകിൽ റോസ് വരാം, അല്ലെങ്കിൽ ബി തന്നെ ബ്ലൂ വരാം. അപ്പോൾ അതൊരു കൺഫ്യൂഷനാ. അതുകൊണ്ട് നമ്മൾ അതിൽ തൊടയെ വേണ്ട, അത് അവിടെ നിൽക്കട്ടെ. ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. പതിനഞ്ച്, റെഡ് എന്ന് എങ്ങനെയാണ് ആ ഭാഷയിൽ എഴുതുക? റെഡ്, റെഡിന് നമ്മൾ ഇവിടെ എവിടെയോ കണ്ടുവച്ചിട്ടുണ്ടല്ലോ. ആ അതാണ്ട് ഇവിടെ ഉണ്ട് അല്ലേ? റെഡ്, റെഡ് എന്താണ്? സിക്ക് എന്നാണ്. അപ്പം പതിനഞ്ചിന്റെ ആൻസർ നമുക്ക് എന്തോ കൊടുക്കാം? റെഡ് എന്ന് എങ്ങനെയാണ് കോഡ് ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചാൽ option C. Okay, option C കിട്ടി. ഇനി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. റോസസ് എന്ന് ആ ഭാഷയിൽ എങ്ങനെ എഴുതാം? റോസസ് ഞാൻ പറഞ്ഞു, ദാണ്ട് ഈ ഒന്നാമത് കിടക്കുന്നുണ്ടോ ഇൽ ബി പ ഇൽ ബി പി എന്നുള്ള, അത് ഈ റോസസിനും ബ്ലൂവിനും ഏതാ കോഡ് ചെയ്തതെന്ന് നമുക്കൊരു കൺഫ്യൂഷനാ. ഒന്നിൽ റോസിന് എന്ത് വരാം? ഇല്ല് വരാം, അല്ലെങ്കിൽ ബി വരാം, ഇത് രണ്ടും വരാം. പക്ഷേ എന്താണ് ഒരു ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ട് നമുക്ക് നേരെ എന്ത് പറയാം? ഓപ്ഷൻ ഡി പറയാം, കണ്ടെത്താനാവുന്നില്ല, അങ്ങനെ കൊടുത്തേക്കാം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. വെജിറ്റബിൾസ് are red flower എന്ന് എങ്ങനെയാണ് എഴുതുന്നേ എന്നാണ് ചോദിച്ചേക്കുന്നത്. Vegetables are red flower. അപ്പൊ നമ്മൾ നോക്കണം എന്താ എന്താ പറഞ്ഞേക്കുന്ന? Vegetables are red flower, vegetables are red flower. അപ്പൊ നമ്മൾ നോക്കിയപ്പം കോഡ് കണ്ടുപിടിച്ച ഇത്രയും സാധനം വരുന്ന ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കണം. He, P, nut, സിക്ക് അങ്ങനെയുള്ള ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ആ ഹി ഇതിലുണ്ട്, ഇതിലുമുണ്ട്, ഇതിലുമുണ്ട്. ഇനി എന്താ പി എന്ന് പറയുന്ന സാധനം? പി ഇതിലുമുണ്ട്, ഇതിലുമുണ്ട്. അപ്പൊ ഇതിന് ഇതില്ല. ഈ രണ്ട് ഓപ്ഷൻ അപ്പോഴേ ക്യാൻസലായി. പി ഇതിലുണ്ട്. ഇനി he, he രണ്ടിലുണ്ടല്ലോ, അത് നമ്മൾ കണ്ടുപിടിച്ചല്ലോ. ഇനി നട്ട് എന്നുള്ളത് ഇതിലില്ല. അപ്പൊ നമുക്ക് ഉറപ്പിക്കാം ഓപ്ഷൻ എ ആണ് അതിന്റെ ആൻസർ. ഓക്കെ, വളരെ കൃത്യമായി എല്ലാവർക്കും മനസ്സിലുണ്ടായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ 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 അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്താണ് വേറൊരു ക്വസ്റ്റ്യൻ? ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് ക്ലാസ്സിൽ എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. ഓക്കെ, thank you. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ, മനസ്സിലായെന്നുണ്ട്.